തുലാവർഷം തകർത്ത് തന്നെ പെയ്യുകയാണ്, ഒരു സംശയവുമില്ല. ഇന്നലെ മുതൽ കനത്ത മഴയാണ് കേരളത്തിൽ. പല സ്ഥലത്തും വിവിധ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത് മുമ്പ് എങ്ങനെയാണ് അലർട്ടുകൾ നൽകിയിരിക്കുന്നത് സർക്കാർ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മധ്യ തെക്കൻ കേരളത്തിലൊക്കെ പറയുമെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല. 3 മേഖലയിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, ഇടുക്കി, വയനാട്, തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട് ഇത്തരം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓറഞ്ച് അലർട്ടൊക്കെ നൽകിയിരുന്നു ഈ ജില്ലയിൽ. ഇപ്പോൾ പക്ഷെ നമ്മൾ പറയുന്ന സമയത്ത് യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അലർട്ടുകൾ മാറി മറിയാൻ സാധ്യതയുണ്ട്. അതിശക്തമായ തീവ്രമായ മഴയാണ് എല്ലാ കേരളത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും അതിതീവ്രമായ മഴയാണ്. ഞാനിപ്പോൾ ഈ വാർത്ത വായിക്കുന്ന സമയം വരെ പോലും ഇവിടെ മഴയാണ്. ഈ അലർട്ടുകൾ വരുമ്പോൾ അതിന് മാറ്റം ഉണ്ടാവും. തുലാവർഷമാണ് പെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടിയോടുകൂടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. പല ഇടങ്ങളിലും വെള്ളക്കെട്ടൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ജാഗ്രത പുലർത്തണം. മാറി താമസിക്കേണ്ടടുത്ത് മാറി താമസിക്കണം. എന്ത് തരത്ത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നാലും നിങ്ങൾ നിരാശ കാണിക്കരുത്. അത് അതേ രീതിയിൽ തന്നെ പാലിക്കണം. പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലുള്ള ആളുകൾ ഉരുൾപൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ജാഗ്രത തീർച്ചയായിട്ടും ഓരോ ജനങ്ങളും ജാഗ്രതയായിട്ടിരിക്കണം. ടൂറ്, അതുപോലെ ഫെസ്റ്റിവൽ മോഡ്, അതുപോലത്തെ ഒക്കെ യാത്രകളൊക്കെ ഈ മഴക്കാലത്ത് ഒഴിവാക്കുകയാണ് ബെറ്റർ. അതുകൊണ്ട് എല്ലാവരും ഈ ജാഗ്രത പാലിച്ച് കഴിവതും യാത്രകൾ മലയോര പ്രദേശങ്ങളിലേക്ക് ഒഴിവാക്കുക. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികളൊക്കെ ടൂർ കൊണ്ടുപോകുന്നവർ ഒന്ന് ജാഗ്രത പാലിക്കുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. വരും മണിക്കൂറിലെ മഴ അറിയിപ്പ് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാ സർക്കാർ അറിയിപ്പും നിങ്ങളുടെ വിരൽ തുമ്പിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൻ എന്നെ ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്ത് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ. നന്ദി, നമസ്കാരം.